ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു കുട്ടൂശക്കാട്ടോ. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കുന്നത് കുട്ടൂശയെന്ന്. അതെ, നമ്മളെ കോഴിക്കോടിൽ കുടിയിരിക്കലെ ഹൗസ് ഫാമിങ്ങിന് പറയുന്നത്. അങ്ങ് വട്ടോളി ഭാഗത്തേക്കൊക്കെ കുട്ടൂശ എന്നാട്ടോ പറയുക. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. അവൾ വിളിച്ചപ്പോഴാണ് ഞാനത് അറിയുന്നത്. നാസ്കാന്റെ കസിന്റെ ഭാര്യയുടെ സിസ്റ്റർ, അതായത് നൂനുവിന്റെ, നമ്മൾ റീം നൂനു നമ്മളൊക്കെ വിളിക്കുക, നൂനുവിന്റെ താത്തന്റെ കുടിയിരിക്കലാണ് പോകുന്നത്. ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടോ ഗൂഗിളൊക്കെ ഇട്ട് പോയി. അപ്പോൾ അവസാനം ഇതാ നമ്മൾ ഷാനിർ തന്നെ അവളെ ഹസ്ബൻഡ് വിളിക്കാൻ വന്ന് നസ്കാന്റെ കസിന്. അപ്പോൾ ഇതാട്ടോ വീട്. മാഷാല്ല, നല്ല അടിപൊളി വീടാണ്. നമ്മൾ ഒരു 1 മണി 1:15 ആകുമ്പോൾ അവിടെ എത്തി. അങ്ങനെ ഇതാ ഡയറക്റ്റ് പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, കോഴി പൊരിച്ചതുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കഴിച്ചത് സാദാ ചോറാട്ടോ. എന്തോ വയർ ഞാൻ ഛർദ്ദിച്ചൊക്കെ ചെയ്ത് അത്യാവശ്യം. അപ്പം അങ്ങനെയൊക്കെ കഴിച്ച, അതാണ് ഞാൻ വെറുംചോറ് കഴിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. അപ്പോൾ അതാ അവരുടെ ഗിഫ്റ്റാണ് കേട്ടോ ഈ കാണുന്ന സോഫ സെറ്റ് എന്ന് പറയുന്നത്. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡൊക്കെ ചെയ്ത് നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ കുറച്ച് നേരം പുറത്ത് നിന്നിട്ട് പിന്നെ കുറച്ച് സംസാരിച്ച് മോനിതാ ഷെമിത്താട്ടോ മോന്റെ അമ്മായി. അപ്പോൾ അവരിതാ കുറച്ച് നടത്തിച്ചൊക്കെ ചെയ്ത് അവനൊന്ന് എൻഗേജ്ഡ് ആക്കി. അങ്ങനെ നമ്മൾ അവിടുത്തെ ബബ്ബായിയൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ നേരെ പോയത് ഹൈലൈറ്റ് മോളിലോട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് തണുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. കാരണം വീട്ടിൽ പോയിട്ട് ആ ചൂടത്തിരിക്കണ്ടേ, മോനൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ചായ വാങ്ങി, നമ്മൾ ലോഡഡ് ഫ്രൈസ് വാങ്ങി, അങ്ങനെ അത്യാവശ്യം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഒരുപാട് നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാണ്. പോണ വഴിക്ക് ഒരു 7:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ദോശേന്റെ കടയിൽ നമ്മൾ സുപ്രഭാതത്തിൽ പോയി. അവിടെ നിന്ന് ഇതാ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അടിപൊളിയായിട്ട് പിരിഞ്ഞ്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് രാത്രി വരെ നമ്മൾ പുറത്ത് തന്നെയായിരുന്നു കേട്ടോ. മക്കൾ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ ഇട്ട് കളിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു.